ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തിനരികെ അവനുള്ളതാ.
മനുഷ്യജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഒരു വ്യക്തിയെ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ലക്ഷ്യത്തിലെത്തുന്നതിൽ നിന്ന് തടയുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രശ്നം, ഇവയെയാണ് വെല്ലുവിളി എന്ന് പറയുന്നത്. കഷ്ടതകൾ വരുമ്പോൾ അതിൽ തളരാതെ മുന്നേറുന്നതിലൂടെ നാം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയുന്നു. ദൈവത്തിലുള്ള ആശ്രയം ഇല്ലാതെ തനിയെ ഒരിക്കലും അതിന് കഴിയുകയില്ല. ഒരുപക്ഷെ അത്തരം പ്രതിസന്ധികളിൽ സഹായിക്കാൻ ചില വ്യക്തികൾ ഉണ്ടായെന്ന് വരാം. എന്നിരുന്നാലും ദൈവത്തിൻ്റെ കരുതലും സഹായവും അത്യന്താപേക്ഷിതമാണ്. പ്രതിസന്ധികളിൽ തളരാതെ വിജയകരമായ ജീവിതം നയിച്ച അനേക വ്യക്തിപ്രഭാവങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബൈബിളിലും അനേക വ്യക്തികളെക്കുറിച്ച് അപ്രകാരം പറയുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൺ നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇത്രയും വലിയ ഉന്നതമായ സ്ഥാനത്തെത്തിയത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പ്രശസ്ത ഗാനരചയിതാവായിരുന്ന സഹോദരി ഫാനി ജെ ക്രോസ്ബിയുടെ ജീവിതം അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ജനിച്ച് ആറാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ചികിത്സാ പിഴവ് കാരണം അവൾ അന്ധയായി തീർന്നു. എന്നാൽ കാലക്രമേണ അവൾ വളർന്നു വന്നപ്പോൾ അതിനോടെല്ലാം പൊരുത്തപ്പെട്ടുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും ക്രിസ്തുവിലുള്ള ദൃഢമായ ആശ്രയത്തിലും വിശ്വാസത്തിലും അതിജീവിച്ച് അനേകർക്ക് ആശ്വാസവും പ്രചോദനവും നൽകുന്ന നൂറുകണക്കിന് ഗാനങ്ങളുടെ രചയിതാവായിട്ട് മാറി. ബൈബിളിൽ ഇത്തരത്തിലുള്ള അനേക വ്യക്തികളുടെ ചരിത്രവും നേരത്തെ പറഞ്ഞതുപോലെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ജോസഫ് അതിന് നല്ല ഉദാഹരണമാണ്. ദാനിയേൽ, ദാവീദ്, ഇങ്ങനെ അനേക വ്യക്തികൾ അവർ നേരിട്ട കഠിനമായ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ദൈവാത്ര ദൈവാശ്രയത്താൽ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഉന്നത സ്ഥാനങ്ങളിൽ അവർക്ക് പ്രവേശിക്കുവാനായിട്ട്, അതിൽ അവർക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിച്ചു എന്നത് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിസന്ധികളെ മറികടക്കുവാൻ ബൈബിൾ പറയുന്ന ചില ടിപ്പുകൾ ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, യേശുവിനെ നോക്കുക. വിശ്വാസത്തിലെ നായകനും സമാപ്തി വരുത്തുന്നവനും വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. എബ്രായർ പന്ത്രണ്ടിൽ രണ്ട്. യേശു അപമാനം സഹിക്കുകയും ക്രൂശുമരണമേൽക്കുകയും ചെയ്ത് മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരം വരുത്തി. ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായിച്ചു, ക്രൂശിൽ തറച്ചു, നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. കൊലോസ്യർ രണ്ടിൽ പതിനാല്.
രണ്ടാമത്, ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് മുന്നോട്ട് പോകുക. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ലക്ഷ്യം കൈവിടാതെ പൊരുതുക. സെയിൻറ്റ് പോൾ പറയുന്നത് പ്രകാരമാണ്, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുന്നു. ഫിലിപ്പിയർ മൂന്നിൽ പതിനാല്. മൂന്നാമതായിട്ട്, അതിജീവനത്തിന് മറ്റുള്ളവരുടെ സഹായം തേടുന്നത് തെറ്റല്ല. എന്നാൽ ബൈബിൾ പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ അഥവാ കർത്താവിൽ ആശ്രയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയും ആകുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറിൽ ഒന്ന്. നാലാമതായിട്ട് സഹനം ശീലിക്കുക. ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നത് അവൻ കഷ്ടം സഹിച്ചു എന്നാണ്. സഹിഷ്ണുത അതിജീവനത്തിൻ്റെ ഒരു ഭാഗമാണ്. സെയിൻറ്റ് പോളിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. ഇങ്ങനെയുള്ള അനേക വാക്കുകൾ നമുക്ക് ബൈബിൾ ഉടനീളം കാണാൻ സാധിക്കുന്നു. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങളാണ് നേരത്തെ വായിച്ചത്. അഞ്ചാമതായിട്ട് ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോകുക. എനിക്കത് കഴിയും എന്ന് സ്വയം പ്രോത്സാഹിപ്പിക്കുക. ഒരു പക്ഷേ പ്രോത്സാഹിപ്പിക്കുവാൻ നമ്മെ ആരും ഇല്ലായിരിക്കാം, ഒരുപക്ഷെ നിരുത്സാഹപ്പെടുത്തുകയായിരിക്കാം. എന്നാൽ അതിലും തളരാതെ സ്വയം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ, ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായും വെല്ലുകളെ അതി വെല്ലുവിളികളെ അതിജീവിച്ച് വിജയത്തിലെത്തുവാൻ ഈ അഞ്ച് കാര്യങ്ങൾ മറക്കാതിരിക്കുക. ഓർക്കുക, നാം തോറ്റ് പിന്മാറുന്നവരല്ല, ജയിച്ച് മുന്നേ മുന്നേറുന്നവരാണ്. പ്രതിസന്ധികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടുക, അതിജീവിച്ച് മുന്നേറുക. God bless you.
കല്ലും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാ. എൻ ജീവിതത്തിനു നന്നായി വരാനാ എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.